സപര്യ പടനിലം അവതരിപ്പിക്കുന്ന നാടകം കാവ്യനീതി. രചന റജി പണിക്കർ, സംവിധാനം നൂറനാട് സുഗു. രംഗത്ത് Viswan Padanilam, Prasad Sreedhar, Rajeev Koyikkal, K Ramesh, Radhakrishnan Radhalayam, V P Sony, Manoj Tharayil, V P Swaraj, Yadu Krishnan, Rajeesh Kumar R V, Adidev V S, Dhanvin Swaraj. സംഗീത നിയന്ത്രണം യദു കൃഷ്ണൻ എസ് അലക്സ്. ഇരുപത് മിനിറ്റാണ് നാടകത്തിന്റെ ദൈർഘ്യം. പ്രിയ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി കാവ്യനീതിയിലേക്ക് സ്വാഗതം.
മാന്യമഹാജനങ്ങൾക്ക് സ്വാഗതം. ഞാനൊരു സൂത്രധാരനോ നാടക വിദൂഷകനോ അല്ല. ഈ നാടകം കാണാൻ വന്നിരിക്കുന്ന നിങ്ങളും ഞങ്ങളും തമ്മിൽ ചില ധാരണകളുണ്ട്. ആ ധാരണ ഒന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് നിൽക്കുന്നത്. ഇത് വിശാലമായ ഒരു അങ്ങാടിയാണ്. ഈ അങ്ങാടിയുടെ ഇപ്പുറം ഇടതുവശം ഇത് കുമാരേട്ടന്റെ ബാർബർ ഷോപ്പാണ്. ഇപ്പുറം ഇത് നമ്മുടെ മത്തായി ചേട്ടന്റെ ചായക്കടയാണ്. അതായത് ഇത് ഇപ്പുറം ബാർബർ ഷോപ്പും ഇപ്പുറം ചായക്കട. ഈ വിശാലമായ തെരുവിന്റെ ഇടത്തിൽ ഇവിടെ നമ്മുടെ കൺമുമ്പിൽ പൊള്ളുന്ന ചില നേരുകളും ചില നോവുകളും തീർക്കുന്ന വേദനിപ്പിക്കുന്ന കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ നിങ്ങളും തയ്യാറാവുക. എന്താ, റെഡിയല്ലേ? തുടങ്ങാം അല്ലേ?
மாமணியே முருகையா, தேவரின் குலம் காக்கும் வேலையா, ஐயா, மருதமலை மாமணியே முருகையா, தேவரின் குலம் காக்கும் வேலையா, ஐயா, மருதமலை மாமணியே முருகையா.
டாடி மம்மி வீட்டில் இல்ல, கடை போன யாரும் இல்ல, விளையாடு போமா உள்ள வெல்ல.
തന്തയും തള്ളയും വീട്ടിലില്ലാത്തപ്പോ വീട്ടിലോട്ട് വിളിച്ചോ അഹങ്കാരികള്.
എത്ര പറഞ്ഞാലും മനസ്സിലാവട്ടെ. അതിന് ഞാനില്ല, നീ വേറെ വിളിക്കും. നമ്പരോ ആ നമ്പർ ഞാനൊന്ന് അയച്ചേക്കാം. മത്തായിച്ചേട്ടോ, ചായ.
ഓ ഇരി ഇപ്പൊ തരാം,
ചേട്ടാ ചായ.
ഇപ്പൊ തരാവേ.
താമസമുണ്ടോ ചേട്ടാ?
ഇല്ലെന്നേ, ഇപ്പൊ തരാം. വെള്ളം എടുക്കാൻ പോയ കുട്ടി വരെ താമസം അത്രയേ ഉള്ളൂ, അപ്പ തരാം.
പിള്ളേരെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കുന്നത് മാനവ ശിക്ഷ പണി കിട്ടാതെ മത്തായിച്ചേട്ടാ നോക്കിക്കോ.
എന്ത് പണി? ഇത് വെറും കുട്ടിയല്ല, കൃഷ്ണൻകുട്ടി.
നമ്മുടെ കൃഷ്ണൻകുട്ടി അത് പറയണ്ടേ,
ആ നമ്മുടെ കൃഷ്ണൻകുട്ടി. ചേട്ടാ, അവൻ പോയിട്ട് കുറെ നേരം ആയല്ലോ. ഇനി അവൻ ആഫ്രിക്കലോ അലൂമിനിയക്കലോ ആഫ്രിക്കാർക്ക് വിറ്റിട്ട് മല്ലികയുടെ വീട്ടിൽ വാറ്റടിക്കാൻ വല്ല പോയോ?
സാധ്യതയില്ലാതില്ല.
അങ്ങനെയാണെ അവനിങ്ങ് വരട്ടെ, മത്തായിയുടെ തനിക്കൊളം എന്നാണ് അറിയും. ആട്ടെ, നീ ഇന്നാ കാലവണ്ടി പോയില്ലയോ?
ഓ, മനസമാധാനത്തോടെ നാലഞ്ച് ലോഡ് മണ്ണടിക്കാനേ ഈ നാട്ടുകാരെല്ലാം സമ്മതിച്ചിട്ട് വേണ്ടേ?
പിന്നെ നാട്ടുകാരെ പേടിച്ച് വണ്ടി ഇറക്കാത്ത കുഞ്ഞെ മണ്ണ് മാത്രമല്ല കുറച്ച് പാറടി അടിക്കും. നീയൊക്കെ പറഞ്ഞ് കുറച്ചു പേര് മണ്ണിനടിയിലായി. എന്നിട്ട് കുറ്റം മുഴുവൻ നാട്ടുകാർക്കും. നീ പതിവില്ലാതെ വന്നിരിക്കുന്നതിലും എന്തോ ഉദ്ദേശമുണ്ട്.
ചായക്കടയിൽ എന്തുദ്ദേശിച്ചു? ഒരു ചായ കുടിക്കാൻ വന്നാൽ അത്രേ ഉള്ളൂ.
പിന്നെ ചായ കുടിക്കാൻ വന്ന നല്ലൊരു കുഞ്ഞ്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ആ വരുന്നു. ഒരു മണിക്കൂറായി പോയിട്ട്.
ഇതൊന്ന് പിടിച്ചു വെക്ക്,
ആ വാ
ഇതൊന്ന് പിടിച്ചു വെക്ക് മത്തായി ചേട്ടാ, ഭയങ്കര ഭാരമാ.
വാ. ആണോ?
ഇവിടോട്ടൊന്ന് വെക്കണ്ട,
വരട്ടെ, ആ വരട്ടെ.
ഇവിടോട്ടൊന്ന് പിടിച്ചു വെക്ക്.
ആടാ.
ഓ,
ആ
ഒന്ന് താത്തു വെക്കേട്ടാ. അമ്മോ, എന്നെ കൊണ്ട് മത്തായി ചേട്ടാ, നാളെ മുതൽ ഈ പണിക്ക് ഞാനില്ല.
ഏ ആ എന്താ കാര്യം?
എന്താണോ ഈ അയലത്തുള്ള ഒറ്റ കിണറ്റി വെള്ളമില്ല. ഒന്നൊന്നര കിലോമീറ്റർ നടന്നു പോയി വെള്ളം എടുത്തോണ്ട് വരുവാ ഞാന്. അതും പാതാളക്കുഴി പോലൊരു കിണറ്, അതിലോ പടഭണ്ഡാരം പോലൊരു തൊട്ടി. വലിച്ച് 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 വലിച്ചെന്റെ നടുവിന്റെ കണ്ണി പോയി നിൽക്കുവാ.
ഇഞ്ഞു വന്നേ, ഇങ്ങോട്ട് വന്നേ മുതലാളി, ഇങ്ങോട്ടൊന്ന് വന്നേ. ഒരു ഉഗ്രനൊരു കാര്യം പറയാനുണ്ട്, ഒരു സന്തോഷ വാർത്ത.
എന്തുവാ എന്തുവാടാ കാര്യം? എടാ എന്തുവാ കാര്യം?
എന്തോ അത് ഞാൻ പറയാം.
പറ, കാര്യം പറ.
അതായത് എനിക്ക് ചിരിക്കാൻ വയ്യ.
ആ
അതായത് അടുത്ത ദിവസം ഒരു വെള്ളം എടുക്കാൻ അങ്ങോട്ട് ചെല്ലണ്ടെന്ന്.
അതെന്താ കാര്യം?
അതെന്താ കാര്യമെന്നോ? കുടിക്കാൻ വെള്ളമില്ലാത്തപ്പോഴാ കച്ചവടത്തിന് വെള്ളം.
അവര് പറയുന്നത് കാര്യമല്ലയോ? നാട് മുഴുവൻ വെട്ടിക്കുഴിച്ച് ഒറ്റ കിണറ്റി വെള്ളമില്ലാതാക്കി. ഇവന്മാർ തോരന്ന് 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 അങ്ങ് അമേരിക്ക വരെ ചെന്നു. ഇവിടെ ഇരിപ്പുണ്ട് ചില തുരപ്പന്മാര്.
ഹലോ, നിങ്ങൾ പുറപ്പെട്ടോ?
ഓപ്പാ
ആ, എന്നെ എത്ര താമസം? ഞാനിവിടെ ഉണ്ട്, വേഗം പോരെ. പ്രശ്നമൊന്നുമില്ല. എടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിക്കാം. ആ, ഓക്കെ, ശരി.
കുട്ടിയേ, എടാ കുട്ടിയേ, കുട്ടിയാണോ ഇരിക്കുന്നേ? ഒറ്റ സെക്കൻഡ് കിട്ടിയാ മതി, അന്നേരം മുങ്ങിക്കളെ തോണ്ട. എടാ കുട്ടിയേ, കൃഷ്ണൻകുട്ടിയേ,
എന്തോ മുതലാളി എന്നെ വിളിച്ചായിരുന്നോ?
ഇല്ലടാ,
ഓ സോറി, എനിക്ക് തോന്നിയതായി.
ഇവിടെ കിടക്കുന്നത് കണ്ടോ?
ഏ ആ
മനുഷ്യനെ കിടക്കുന്ന സ്ഥലമാ. ആ ചൂലെടുത്തു തൂക്കം
ചൂലോ?
കേട്ടിട്ടില്ലയോ?
എന്റെ നടുവിന്റെ കണ്ണി പറഞ്ഞിരിക്കുവാ മുതലാളി.
ആണോ?
ആ ഓ സന്തോഷമായി.
എന്നാ നീ അവിടെ ഇരുന്നോ. പിന്നെ ശമ്പളം തരുമ്പഴേ
ആ
നോട്ടിന്റെ പുറത്തേ
ഓ
ചില്ലറ കേറും.
ഓ ചൂലെവിടാ മുതലാളി, ചൂലെവിടാ?
ഞാനെടുത്ത് കയ്യിലോട്ട് പിടിപ്പിച്ച് തരട്ടെ?
ഓ എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
പോയി ചൂടെടുത്തൂടാ.
ഓ
എന്തുവാ? ആരാ?
അതൊന്ന് പതുക്കെ വെക്ക് മത്തായിച്ചേട്ടാ.
ഓ അയ്യോ, ഇതാരാ? ജോസോ? നീ എന്നാ ഗൾഫിൽ നിന്ന് വന്നേ?
ഞാൻ ഇന്നലെ എത്തി. രാവിലെ മുടിയൊക്കെ ഒന്ന് വെട്ടിച്ചിട്ട് പുറത്തോട്ടിറങ്ങാന്ന് കരുതി. ആട്ടെ, നമ്മുടെ കുമാരൻ
രാവിലെ വന്ന് കട തുറക്കുന്നത് രണ്ടു മൂന്ന് ചെറുപ്പക്കാർ വന്നു, അവരുടെ കൂടെ പോയതാ. പോയിട്ട് വരുമ്പോ അറിയാം എന്തുവാ കാര്യം. ജോസ് ഇരിക്ക, ഒരു ചായ കുടിക്കാം.
ഞാൻ ഇപ്പൊ കുടിച്ചു മത്തായി. കുമാരൻ ഉടനെയാണ് വരുമോ?
കുമാരൻ ആ ജോസ് ഇത് വായിച്ചു ഇവിടെ ഇരിക്കും. കുമാരൻ ഇപ്പൊ വരും.
ചെറുതോണി പീഡിപ്പിക്കപ്പെട്ട അഞ്ചു വയസ്സുകാരുടെ ജഡം മരപ്പൊത്തിൽ, പ്ലസ് ടുക്കാരൻ പിടി. എന്റെ കർത്താവേ, ഈ പരുന്തൊക്കെ കോഴിക്കുഞ്ഞിനെ റാഞ്ചി മരപ്പത്തിൽ കൊണ്ടുവെക്കുന്നു കേൾക്കുന്നേ ഉള്ളൂ. ആട്ടെ മത്തായി ചേട്ടാ, നമ്മൾ ഈ പോലീസ് പിടിച്ച പതിനേഴുകാരൻ തന്നെ ആയിരിക്കുമോ ചെയ്തത്?
പിന്നല്ലാതെ നീ സ്ഥലത്തില്ലാത്തോണ്ടാ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാത്തത്. സ്കൂളിൽ പോയിട്ട് ഒരുമിച്ച് വന്നതാ അവന്റെ അയൽപ്പക്കത്തുള്ള ഒന്നാം ക്ലാസ്സുകാരൻ. ഏതോ മയക്കുമരുന്നിന്റെ പുറത്ത് അവൻ ആ കുട്ടിയെ പീഡിപ്പിച്ചു ശവശരീരം മരപ്പൊത്തിലും വെച്ചു.
ഓ, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതെന്താ പറ്റിയത്? അത് മയക്കുമരുന്നൊക്കെ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നു മത്തായി ചേട്ടാ?
എവിടെ അവസാനിക്കാൻ?
കുമാരൻ, നീ ഇതൊക്കെ വന്നോ?
ഞാൻ എന്തിന് ഞാൻ വന്നിട്ട് ഒരു മണിക്കൂർ.
ആ
നീ ഇത്ര നേരം എവിടെ?
എന്തായിരുന്നു കുമാരാ പ്രശ്നം?
ഓ, നമ്മളെ വയലിന്റെ അപ്പുറത്ത് വെച്ച് നാട്ടുകാരെല്ലാരും കൂടെ ഒരു ലോറി തന്നു. ഞാൻ അവിടെ വരെ ഒന്ന് പോയത്.
എന്ത് ലോറി?
സേഫ്റ്റി ടാങ്ക് ക്ലീനിങ്ങുകാരുടെ ലോറി. നഗരങ്ങളിലെ കക്കൂസിലെ മലമെല്ലാം പമ്പ് ചെയ്ത് ലോറിയിലോട്ട് കയറ്റി. എന്നിട്ട് നേരെ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലെ തോട്ടിലും കുളത്തിലും ഒഴുക്കും. കാശെല്ലാം ലോറിക്കാർക്കും രോഗങ്ങളെല്ലാം നാട്ടുകാർക്കും. എങ്ങനെയുണ്ട് പരിപാടി?
ചുമ്മാതല്ല റോഡിലൂടെ വരുമ്പോ ഒരു കെട്ട നാറ്റം.
भाई एक गरम चाय, एक गरम चाय, एक गरम चाय।
എന്തുവാ ഇവിടെ ചായ ആയില്ല, ചായ ആയില്ല,
क्या क्या
ചായ ചായ ആയില്ല.
क्या
എടാ കൊച്ചേ, ഇവിടെ ചായ ചായ ഒന്നും ആയില്ല.
क्या
എന്റെ കർത്താവേ, നിങ്ങൾ ആരെങ്കിലും ഈ ഹിന്ദിവാലയോട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, ഇവിടെ ചായ ആയില്ല.
क्या वो करते हैं? बैठो बैठो, वो क्या करते हैं? आओ।
കുട്ടിയെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നേ.
हाँ हाँ
എന്തുവാടാ നീ പറഞ്ഞേ?
എടാ എന്തുവാടാ നീ പറഞ്ഞത്?
ഞാൻ പറഞ്ഞതേ, മുതലാളി അടുപ്പിൽ ഊതി ഊതി മുതലാളിയുടെ നടുവിന്റെ കണ്ണി പറഞ്ഞിരിക്കുവാ. ആ അടുപ്പൊന്ന് ചൂടായാൽ അപ്പ കൊടുക്കാമെന്ന ഞാനിപ്പൊ പറഞ്ഞേ.
കുട്ടിയെ ഊത് ഊത്.
എന്തോ? ഓ,
ഈ വയസ്സാം കാലത്ത് ഞാൻ ഇനി ഏതൊക്കെ ഭാഷ പഠിക്കണം? അയ്യോ, ഇനി അമേരിക്കയിൽ സായിപ്പന്മാര് വിമാനം പിടിച്ച് ഇവിടെ ചായ കുടിക്കാൻ വന്ന ഞാൻ ഇംഗ്ലീഷും പഠിക്കേണ്ടി വരുമല്ലോ.
Don't worry മുതലാളി, don't worry. ഞാൻ എപ്പോഴേ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി.
മോളെ കണ്ടോ? എന്റെ മോളെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? പൊട്ടും തൊടിയിച്ച് ചോറും കൊടുത്ത് ഒരുക്കി സ്കൂളിൽ വിട്ടതാ, അവള് തിരിച്ചു വന്നില്ല. നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? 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 നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ?
ചായക്കടയാ, നീ അവിടെ ഇരിക്ക്. നീ നീ ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരിക്ക്, ഇരിക്ക്. നിനക്ക് ഞാൻ കുടിക്കാൻ ഒരു ചായ എടുക്കാം.
വേണ്ട, എനിക്കൊന്നും വേണ്ട. നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? പൊട്ടും തൊടിയിച്ച് ചോറും കൊടുത്ത് സ്കൂളിൽ ഒരുക്കി വിട്ടതാ, അവൾ ഇതുവരെയും വന്നില്ല. അവൾ ഇതുവരെയും വന്നില്ല. നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ?
ഈ രാഘവൻ ഇതെന്ത് പറ്റിയതാ?
നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ?
ഓക്കെ ഓക്കെ, ടീക്കേ ടീക്കേ ബൈ.
കുട്ടിയെ, ഇപ്പൊ നീ എന്തുവാടാ പറഞ്ഞത്? എന്തുവാടാ പറഞ്ഞേന്ന്?
മുതലാളി, ഞാനിപ്പൊ പറഞ്ഞതേ, അയാള് പിന്നെ വരും, അന്നേരം അടുപ്പ് ചൂടാകും, അപ്പൊ ചായ കൊടുക്കാമെന്നാ ഞാനിപ്പോ പറഞ്ഞേ.
നാട് മൊത്തം വരുത്തന്മാരെ കൊണ്ട് നിറഞ്ഞു.
കുട്ടിയെ,
ഇവനൊക്കെ ഓട്ടുണ്ടോ? അതുമില്ല. ഇതാരാ? ജോസഫ്. താനില്ലെന്ന് പറഞ്ഞു.
ഞാൻ ഇന്നലെ എത്തി.
എനിക്കിത് കഴിഞ്ഞ് തിരക്ക് പിടിച്ച ധാരാളം പരിപാടികളാണ്. താനൊന്ന് ഇരിക്ക്, നമുക്ക്
എന്റെ മെമ്പറെ, ഒരു ഗൾഫ് ഒരു ഗൾഫുകാരനൊരു വിലയില്ലേ?
നീ ഒന്നും സഹായിക്കും. ഓ വിലയൊക്കെ ഉണ്ട്. നീ ഇപ്പൊ എനിക്ക് തിരക്ക് പിടിച്ച പരിപാടികളാണ്.
അതെ, ഇതും ഒരു വോട്ടറാ.
അതോ അതെനിക്ക് പണ്ടേ അറിയത്തില്ലയോ?
ഇവരെയൊക്കെ ഇനി അഞ്ചു വർഷം കഴിഞ്ഞ് മതിയല്ലോ.
ആ നിന്റെ കുഴപ്പമൊന്നും കുഴപ്പമില്ല, എല്ലാം ഞാൻ നോക്കിക്കോളാം. കൃത്യമായി. നീ ഇന്ന് പണിക്ക് പോയില്ലേ? ഓ പോയി. അല്ലേലും നിനക്കൊക്കെ എന്തോ ഉത്തരവാദിത്വമാണ്.
ഇപ്പൊ എത്ര ലോഡ് മണ്ണാ പോകുന്നത്?
ഓ മക്കളെ ഒന്ന് നിക്കണേ, ഇപ്പൊ തരാം. മാമൻ വരുവാനേ.
ഇപ്പൊ തരാമെന്ന് ഇപ്പൊ കൊണ്ടുപോയിട്ട് നല്ല കാര്യം. മുമ്പ മാമനത് ഇപ്പൊ എടുത്തരാം കേട്ടോ. പൈസയൊക്കെ ഉണ്ടടാ. ഏ വേണ്ടേ ഒരെണ്ണം വേണ്ടേ, പൈസ ഇല്ലടാ. ആ ശരി എന്നാ കേട്ടോ.
ഏ കുരിപ്പുകളാ, നീയൊക്കെ എന്തായാലും കൂടി പോന്നു. ഇവനൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ നാടിന്റെ അവസ്ഥ എന്റെ കണക്കൂട്ടൽ ശരിയാങ്കിലേ എന്റെ കണക്കൂട്ടൽ ശരിയല്ലെങ്കിൽ പിള്ളേർക്ക് നല്ല തിരിച്ചറിവാ. അല്ല മുതലാളി, ഇതുവരെ നാപ്പത്തി ആറിലോട് മണ്ണ് പോയി. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, കുഴപ്പമൊന്നും ഇല്ലെന്നേ. പോലീസ് ഇപ്പൊ പടിഞ്ഞാറെ ഭാഗത്തേക്കാ പോയേക്കുന്നേ, അതും ഞാൻ കണ്ടു. പിന്നെ മെമ്പർ ഇവിടെ ഉണ്ട്. കാര്യങ്ങളെല്ലാം നേരത്തെ ഞാൻ പറഞ്ഞിട്ടാ വന്നേക്കുന്നത്. അത് ചെയ്യാം. ഓ മുതലാളി, ശരി ശരി, അങ്ങനെ മുതലാളി. ആ ആയിക്കോട്ടെ, ശരി.
ചുമ്മാ അല്ല നീ ഇവിടെ കുറ്റിയടിച്ചിരുന്നത്, എനിക്ക് അപ്പോഴേ തോന്നിയത്.
അഴിമതി വിരുദ്ധ സമരത്തിന് വൻ ജനപിന്തുണ. മെമ്പറെ, അഴിമതി വിരുദ്ധ സമരത്തിന് വൻ ജനപിന്തുണ. ആട്ടെ, ഈ സമരം കൊണ്ടൊക്കെ നമ്മുടെ നാട് നന്നാവോ?
പിന്നെ ഇവിടെ കുറെ അവന്മാർ സമരം ചെയ്താൽ ഞങ്ങളങ്ങ് പേടിക്കാൻ പോകും. പണ്ടൊരു കിളവൻ സമരം ചെയ്തപ്പോഴാ ബ്രിട്ടീഷുകാർ നാട് വിട്ടത്, അത് മറക്കണ്ട. അതൊക്കെ അങ്ങ് പണ്ട് കുമാര.
ആ മനുഷ്യരൊരു നല്ല മനുഷ്യരല്ലായിരുന്നോ മെമ്പറെ?
ആരായാലും ഞങ്ങളുടെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല. ആരായി ഞങ്ങൾ? ഞങ്ങൾ ജനപ്രതിനിധികൾ. ഞങ്ങൾക്കാണ് നിയമം നിർമ്മിക്കാനുള്ള അധികാരം. നിനക്ക് അധികാരം തന്ന ആരാ? കുമാരൻ കളിക്കല്ലേ, കത്തി മാറ്റി. കുമാര കത്തി മാറ്റാൻ ആരാ നിനക്ക് അധികാരം തന്നത്? അത് അത് നിങ്ങളാ. അപ്പോൾ നിയമം നിർമ്മിക്കാനുള്ള അധികാരമോ? അതിന്റെ നിങ്ങൾക്കാ. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ടോ? കുമാരനോ ജോസിനോ മക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ചോദ്യം ചെയ്യാം. നീ കത്തിയൊന്ന് മാറ്റി കുമാര. കുമാര
വാടാ, എടുക്കടാ, വാ.
അയ്യോ,
അത് കലക്ക് കുമാര.
കൈ കൊടു കുമാരാ, കൈ കൊടു.
നീ
കൊള്ളാം, നല്ല.
നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? എന്റെ മോളെ കണ്ടോ?
സത്യത്തിൽ നമ്മുടെ രാഘവന് ഇതെന്താ പറ്റിയത്?
അതോ രാഘവനൊരു മകളുണ്ടായിരുന്നു, പത്ത് വയസ്സ്, ഗോപിക. ഒരു മിടുക്കി കുഞ്ഞ്. അമ്മയില്ലാതെ വളർന്ന ആ കുഞ്ഞായിരുന്നു അവനെല്ലാം. പതിവ് പോലെ പൊട്ടും തൊടിയിച്ച് ചോറും കൊടുത്ത് ഒരുക്കി സ്കൂളിൽ വിട്ടതാണ്. പിന്നെ കാണുന്നത് ഇവന്റെ മുതലാളിയുടെ മണ്ണുമലയിൽ ആ കുഞ്ഞിന്റെ ശവശരീരമാണ്. ഏതൊക്കെയോ ദുഷ്ടന്മാർ ചേർന്ന് അതിനെ പീഡിപ്പിച്ചു കൊന്നു. ശവശരീരം കത്തിച്ച് ചാമ്പലാക്കി. അന്ന് മുതൽ രാഘവൻ ഇങ്ങനെ.
എന്നിട്ട് കേസും അന്വേഷണമൊന്നും ഉണ്ടായില്ലേ?
എന്തോ അന്വേഷണമാ. ആ കൊച്ചിനെ വണ്ടിയെ കയറ്റിക്കൊണ്ടുപോയ ബംഗാളി മുതലാളിയുടെ വീട്ടിലോട്ട് കൊച്ചിനെ കൊണ്ടുപോയതിനും പെട്രോൾ വാങ്ങിയതിനും ഒക്കെ തെളിവുണ്ട്. ആ ബംഗാളി എന്നിട്ട് നാട്ടിലോട്ട് പോയി. നമ്മുടെ പോലീസ് പുറകെ അവനെ പൊക്കി. അവൻ കുറ്റം സമ്മതിച്ചു. പിന്നെന്തോ ചെയ്യാനാ?
സമ്മതിച്ചതൊന്നുമല്ല, സമ്മതിപ്പിച്ചു. ആ ബംഗാളി ലോകത്തിൽ തൂങ്ങി വലിക്കുകയും ചെയ്തു. അതോടുകൂടി ഗോപിക കൊലക്കേസ് അവസാനിച്ചു. അല്ല, അവസാനിപ്പിച്ചു. ഇവിടുത്തെ ചില മുതലാളിമാരുടെ പണത്തിന് മേലെ പരുന്തും പറക്കില്ലല്ലോ. പ്രതി മരണപ്പെട്ട കേസ് ആരന്വേഷിക്കാൻ?
ഹോ, കഷ്ടം തന്നെ. എന്നാലും ആരായിരിക്കും ആ പിച്ചു കുഞ്ഞിനെ കൊന്നത്?
ബൈജുവിനറിയാം ആ പാതകം ചെയ്ത ആരാണെന്ന്.
ഇല്ല, എനിക്കറിയില്ല.
ബൈജു, നിനക്കുമുണ്ട് പത്ത് വയസ്സുള്ള ഒരു മകൾ. അവക്കാണ് ഗതി വന്നിരുന്നെങ്കിലോ?
ഇല്ല, അവക്കത് വരില്ല.
വരാതിരിക്കട്ടെ.
അതെ. ആട്ടോ ജോസേ, ഈ ഗൾഫിലൊക്കെ ഇവിടുത്തേക്കാൾ കുറ്റകൃത്യം കുറവാണോ അതോ കൂടുതലാണോ?
എന്റെ കുമാര, ഗൾഫിലൊരാൾ ഒരിക്കൽ മാത്രമേ കുറ്റം ചെയ്യൂ, പിന്നെ അവൻ ജീവിതത്തിൽ ചെയ്യില്ല.
അതെന്താ?
അവിടുത്തെ നിയമം കർക്കശമല്ലേ? പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ്, കൊലപാതകയുടെ കഴുത്ത് വെട്ടും, മോഷ്ടിക്കുന്നവന്റെ കൈ വെട്ടിക്കളയും. പിന്നെ ആരെങ്കിലും ഇത് ചെയ്യുമോ?
അപ്പൊ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരുടെ കാര്യമോ?
അവന്റെ കാര്യമല്ലേ മഹാകഷ്ടം. മോഷ്ടിക്കുന്നവന്റെ കൈ വെട്ടുന്നിടത്ത് പീഡിപ്പിക്കുന്നവന്റെ എന്തായിരിക്കും?
അതെ, അത് തന്നെ വേണം.
ആ നിയമം ഇവിടെ നടപ്പായിരുന്നെങ്കിൽ.
അതാണ് വേണ്ടത്.
എന്റെ മോളെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? പൊട്ടും തൊടിച്ച് ചോറും കൊടുത്തൊരുക്കി സ്കൂളിൽ വിട്ടതാ. അന്ന് പിന്നെ വന്നില്ല. നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? അവള് പാവാ, അവള് പാവാ, അവളെന്തെങ്കിലും കഴിച്ചു കാണും. നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? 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 അവള് പാവാ, അവള് പാവം.
ആരെന്ത് പറയുന്നു
ആരെങ്കിലും എന്റെ മോളെ കണ്ടോ?
ബൈജു, കുമാരാ, എനിക്ക് പെട്ടെന്ന് പോകണം. എന്തൊക്കെയുണ്ട് കുമാര വിശേഷങ്ങൾ?
എന്ത് വിശേഷം? വിശേഷങ്ങളൊക്കെ മുതലാളിക്കല്ലേ. നാടാകെ കുഴിച്ചു കുഴിച്ച് കുളം തോണ്ടല്ലേ.
എന്നിട്ട് കുമാര, ആവശ്യങ്ങൾക്ക് മണ്ണ് തികയുന്നില്ല. ഞങ്ങളെയൊക്കെ സമ്മതിക്കണ്ടേ? സഹ്യസാനുക്കളിൽ നിന്നും പടിഞ്ഞാറോട്ടിറങ്ങി ഇടനാടുകളിലൂടെ കടൽ തീരത്തെത്തുന്ന ചരിവാണല്ലോ നമ്മുടെ ഈ കൊച്ചു കേരളം. കിഴക്ക് മലയിടുക്കിൽ നിന്നും താഴ്വാരത്തേക്ക് മണ്ണ് കൊണ്ടുവരാൻ എന്ത് പ്രയാസമാണെന്ന് അറിയാമോ കുമാരനക്ക്?
മണ്ണ് കൊണ്ടുവന്ന് നിലം നികത്തി ഉയർത്തി ഉയർത്തി ഈ പ്രകൃതിയെ ഞങ്ങൾ കൊന്നു. ഇടിച്ച പാറകൾക്കും മലകൾക്കും കണക്കില്ല. മണ്ണിനടിയിലായ ജീവന് കണക്കിന് കണ സ്വത്തിന് കണക്ക് പോലുമില്ല. പ്രകൃതിയെ മറന്ന് മലകളും പാറകളും ഇടിച്ച് എന്ത് വികസനമാണ് നിങ്ങളിവിടെ നടത്തുന്നത്?
എന്റെ മോളെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? ചോറും കൊടുത്ത് ഒരുക്കി സ്കൂളിൽ വിട്ടതാ, അവള് വന്നില്ല. നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? അവള് പാവം, അവൾ എന്തെങ്കിലും കഴിച്ചു കാണും. നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ മോളെ കണ്ടോ?
മുതലാളിയുടെ ചോദ്യം.
ഞാനെന്ന് പറയാൻ, ആ കൊച്ചിനെ ആരോ കൊണ്ട് കൊന്നതിന് ഞാനെന്ന് പറയാൻ.
ഞാനെന്ന് പറയാനോ? ആ കൊച്ചു മരിച്ച ദിവസം മുതലാളിയുടെ വീട്ടിലോട്ടല്ലേ ആ കൊച്ചിനെ ആ ബംഗാളി കൊണ്ടുവന്നത്? പോലീസ് നായ ഔട്ട് ഹൗസിൽ നിന്നും മുതലാളിയുടെ വീട്ടിലോട്ട് വന്നല്ലോ. അതും പോരാത്തതിന് ആ കൊച്ചിനെ ജീപ്പിൽ കയറ്റിപ്പോ മുതലാളി ജീപ്പിലുണ്ടായിരുന്നു. അതും കണ്ടവരുണ്ട്. ഞങ്ങൾ
അതിന് അതിന് അതിനാ കൊച്ചിനെ ഞാൻ ആ വഴിയിലെത്തി വിടുന്നു.
സത്യം പറയ്, ആ കുട്ടിയെ മരിച്ചത്.
ബൈജു, സത്യം പറയും, ആ കുട്ടിയെ കൊന്ന ആരാ? ഇന്നലെ ഗോപിക, നാളെ നാളെ അത് എന്റെ മകളാണ്, പിന്നെ നിന്റെ മകളാണ്. ബൈജു, സത്യം പറയടാ, ആ കുഞ്ഞിനെ കൊന്നത് ആരാ?
എന്തിനാ മുതലാളി ആ പാവത്തിനെ കൊന്നത്?
ബൈജു,
ഞാൻ എന്റെ മനസ്സാക്ഷിയെ എത്ര നാൾ വഞ്ചിക്കും? എന്തിനാണ് നീ ആ പാവത്തിനെ കൊന്നത്?
എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലരുത്. വേണ്ട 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 കുമാരാ, വേണ്ട വേണ്ട. ഞാൻ എന്ത് വേണം തരാം, ഞാൻ എന്ത് വേണം.
നിനക്ക് എന്ത് വേണം?
എങ്കിൽ ഗോപികയുടെ ജീവൻ തിരികെത്താം.
നീ ഊതിയെടുത്ത ജന്മങ്ങൾ തിരുത്താം.
നീ ഇടിച്ചിട്ട മലകളിൽ തീർത്തോ.
നീ തുറന്ന കുഴികൾ, നീ കവർന്നെടുത്ത ജീവനുകൾ.
അതെ, ഈ ഭൂമിയുടെ ജീവിതവും ജീവിതങ്ങളും തിരികെത്താം. ഇവന് വേണ്ടത് ഇവന് വേണ്ടത് കാവ്യനീതി.
വേണ്ട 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 കുമാരാ, വേണ്ട വേണ്ട, എന്നെ കൊല്ലരുത്. വേണ്ട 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 വേണ്ട.
ഈ ശിക്ഷ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടുള്ള ശിക്ഷയല്ല. നടപ്പിലാക്കണമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാഗ്രഹിക്കുന്ന ശിക്ഷയാണ്. പെണ്ണിന്റെ മാനവും മണ്ണിന്റെ മേനിയും വിയർപ്പിന്റെ ഗന്ധവും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഇവിടെ കമ്പോള ശക്തികളോട് എതിരിടുവാൻ നമുക്ക് നമ്മുടെ സംഘബലം കൊണ്ട് കഴിയും. പക്ഷേ അതിന് കടൽ കരകടന്നിങ്ങനെ എത്തി നമ്മുടെ പറമ്പോളം എത്തുന്നത് വരെ നാം കാത്തിരുന്നിട്ട് കാര്യമില്ല. അന്യന്റെ രോദനം കേൾക്കുമ്പോൾ, അന്യന്റെ വേദന കാണുമ്പോൾ അത് ആ നഷ്ടങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം, നമ്മൾ പ്രതികരിക്കണം.
ഉണരുവിൻ, സംഘം ചേരുവിൻ, ഭൂമി തൻ മാനവും സ്ത്രീശരീരങ്ങളും കവർന്നെടുക്കും ദുഷ്ടരെ എതിർത്തിടാ, തുരത്തിടാ, എതിർത്തിടാ, തുരത്തിടാ. ഉണരുവിൻ, സംഘം ചേരുവിൻ, ഉണരുവിൻ, സംഘം ചേരുവിൻ, ഭൂമി തൻ മാനവും സ്ത്രീശരീരങ്ങളും കവർന്നെടുക്കും ദുഷ്ടരെ എതിർത്തിടാ, തുരത്തിടാ, എതിർത്തിടാ, തുരത്തിടാ, എതിർത്തിടാ, തുരത്തിടാ.